Guys, welcome to
Our channel Navami and Nirved vlogs.
Nirved. ഇവിടെ ഭയങ്കര പണിയില്ല കേട്ടോ, അന്നാവോ അത്.
ഭയങ്കര പണിയാണ്. അമ്മമ്മ കാണാ നല്ല പണി കിട്ടും.
അതെ, ഞാൻ ഇന്ന് ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് കുറേ വിചാരിച്ചു മിണ്ടാതിരിക്കോ പറയണമെന്ന് വിചാരിക്കണത് എന്താ വെച്ചാൽ ഇപ്പം അടുത്തൊരു ന്യൂസ് കണ്ടുവോ, നീയും കൂടി അറിയാൻ വേണ്ടിയിട്ടാ, എല്ലാ കുട്ടികളും കാണണം.
മിണ്ടായിക്കണം.
ഒന്ന് മറ്റേ കൊലപാതകങ്ങൾ, ഇപ്പോഴത്തെ കുട്ടികൾ, എൻ്റെ ഭഗവാനെ, ഇപ്പോഴത്തെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഒന്ന് തല്ലിയ തിരിച്ചപ്പ വെട്ടും കുത്തും അല്ലേ? അങ്ങനത്തെ സംഭവങ്ങളാണ് വരുന്നത്.
ഇപ്പൊ പുതിയ ചൂലുണ്ടാക്കുക.
ഇപ്പം ഇപ്പം അടുത്ത് ഇപ്പം അടുത്ത് ഉള്ള ഒരു ന്യൂസാണ് ബേബി, നീ കേട്ടു എന്നറിയില്ല. ഒരു പെൺകുട്ടി, പതിനെട്ട് വയസ്സായ ഒരു പെൺകുട്ടി മരിച്ചു ഡയറ്റ് ചെയ്തിട്ട്. ആ കുട്ടി തടി കുറയ്ക്കാൻ വേണ്ടി ക്ഷീണിച്ച് ക്ഷീണിച്ച് ക്ഷീണിച്ചിട്ട് മരിച്ചു. പട്ടിണി കിടന്നിട്ട് മരിക്കുക. അതിന് ആ കുട്ടി എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു? എന്തുകൊണ്ടായിരിക്കും ആ കുട്ടി അങ്ങനെ പട്ടിണി കിടന്ന്? എന്തു body shaming, very good.
Body shaming,
അതന്നെ ഇപ്പോഴത്തെ കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ് body Shaming അല്ലേ?
body shaming.
അനക്ക് BODY SHAMING കിട്ടിയിട്ടുണ്ടോ? ഏ കിട്ടിയിട്ടില്ലേ? BODY SHAMING പറഞ്ഞ എന്താണ്?
കളിയാക്കുക.
എന്തിന്?
തടി വെച്ചാലും മെലിഞ്ഞാലും
ആ അമ്മൂനെ എന്ത് പറഞ്ഞിട്ട് ആൾക്കാരെന്തെങ്കിലും പറയുക? പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ലേ ആരും? ഇല്ലേ? എന്താ തടിക്കാത്തത് ചോദിച്ചിട്ടില്ലേ? ഒന്നും കഴിക്കാറില്ലേ എന്നൊന്നോ?
ആ ആ
ഇല്ലേ? ആ പിന്നെന്താ അത് പറയ്.
ഓർമ്മ
ആ ഓർമ്മ ഉണ്ടാവില്ല. ആ അങ്ങനെ
എത്ര കഴിച്ചാലും തടി വെക്കില്ല, അങ്ങനെ ഇങ്ങനെ.
ആ ഈ തടി കൊണ്ട് പണക്ക് എന്താ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഈ തടി ഇല്ലായ്മ കൊണ്ട് ഇല്ലല്ലോ, സുഖല്ലേ? ഓടാനും ചാടാനും ഒക്കെ പറ്റണില്ലേ? തടി കൂടുമ്പോഴാണ് നമുക്ക് ചിലവർക്ക് പ്രശ്നങ്ങൾ വരിക. പക്ഷെ തടി കൂടിയാലും, ഞാൻ തടിയില്ലേ? എത്ര തടിയുണ്ട്?
അയക്കണം കുറച്ച്.
ആ ആ അപ്പോൾ നമ്മൾ ഈ തടി കുറയ്ക്കാം. ആ ആര് പറഞ്ഞിട്ട്? ഈ ഡയറ്റീഷ്യൻ അതുമാതിരി ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം പറഞ്ഞതിൽ മാത്രം നിങ്ങൾ തടി കുറയ്ക്കാൻ നിൽക്കുക. പിന്നെ എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അത് നിർബന്ധമാണ്, നിർബന്ധമാണ് കേട്ടോ. ഒരു മിനിറ്റ് ഗൈസ്, അമ്മ അവിടെ.
ഇവിടെ മഴ പെയ്തു.
അപ്പോൾ പെട്ടെന്ന് ഞങ്ങളിതാ അവിടെ മഴ പെയ്തു കേട്ടോ ഗൈസ്, ആദ്യമായിട്ട് ഈ മാർച്ച് മാസത്തിൽ. അതെ, ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് തടി വെച്ചാലും തടി കുറഞ്ഞാലും നമ്മുടെ ഈ സൊസൈറ്റിയിലെ ആൾക്കാർ വെറുതെ ഇരിക്കില്ല. തടി വെച്ചാൽ പറയും, അയ്യോ എന്തൊരു തടിയാണേ ആ കുട്ടി, നടക്കാൻ വയ്യ, കണ്ടോ ആന പോണത് എന്ന്. തടി കുറഞ്ഞാലോ കണ്ടില്ലേ എലിമ്പിയ പോലെ ഇരിക്കണത്, തിന്നാ ഒന്നും എന്ത് തിന്നാലും തടിക്കില്ല.
ഇത് ഒന്നും തിന്നില്ല, ഒന്നും തിന്നില്ല എന്ന് പറയും.
ആ എന്ത് തിന്നാലും അതെ ഒന്നും തിന്നില്ല പറയും. ഏ തടി കുറഞ്ഞാലും പ്രശ്നം, തടി കൂടിയാലും പ്രശ്നം, ഭക്ഷണം കഴിച്ചാലും പ്രശ്നം, കഴിച്ചില്ലെങ്കിലും പ്രശ്നം.
കഴിച്ചില്ലെങ്കിലും
നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, മറ്റുള്ളവരുടെ നിർബന്ധപ്രകാരം ഒന്നും ചെയ്യാതിരിക്കുക. അവനവൻ്റെ ഹെൽത്ത് അവനവൻ നോക്കുക. മറ്റുള്ളവർ തടിയുണ്ടെന്ന് പറഞ്ഞോട്ടെ, അവരുടെ ചെലവിലല്ല നമ്മൾ കഴിയണത്. നമ്മുടെ ഹെൽത്ത് നമ്മൾ നോക്കുക. മാതിരി തടി കുറഞ്ഞാലും പേടിക്കണ്ട, അത് പെട്ടെന്ന് നിങ്ങൾ മെല്ലെ തടി വെച്ചോളും. പിന്നെ തടി കൂടിയാലും നമ്മൾക്ക് കുറയ്ക്കാൻ പറ്റുന്നു. അതെങ്ങനെ? നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് കുറയ്ക്കുക. ഒരിക്കലും പട്ടിണി കിടന്നൊന്നും ആരും തടി കുറയ്ക്കരുത്. ഇപ്പം ആ പെൺകുട്ടി കണ്ടില്ലേ, ചെറിയ പെൺകുട്ടിയായതുകൊണ്ട് പതിനെട്ട് വയസ്സ്, എന്തോ ഒരു ആ രോഗത്തിൻ്റെ പേര് ന്യൂസ് ചാനലിൽ ഞാൻ കണ്ടു, എനിക്ക് അങ്ങനെ കിട്ടണില്ല.
നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പം എനിക്ക് കുട്ടികളോടാണെങ്കിലും മുതിർന്നവരോടാണെങ്കിലും ഒക്കെ പറയാനുള്ളത്, ബേബിയെ ഇപ്പോൾ നമ്മൾ എൻജോയ് ചെയ്ത് നടക്കുക, നാളെ നമ്മൾ എന്താ നമുക്ക് ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. അപ്പം നമ്മുടെ ഹെൽത്ത് നമ്മൾ നോക്കുക. അല്ലാണ്ട് മറ്റുള്ളവർ പറഞ്ഞിട്ട് യൂട്യൂബ് ചാനലിൽ പറയണ പോലെ ഒരു മാസം കൊണ്ട് അല്ലെങ്കിൽ പത്ത് ദിവസം കൊണ്ട് പത്ത് കെ ജി കുറയ്ക്കാം, ഇരുപത് കെ ജി കുറയ്ക്കാം, അങ്ങനത്തെ ഇതൊന്നും നമ്മൾ ചെയ്യാതിരിക്കുക. നമുക്ക് പറ്റുന്നതായത് മാത്രം നമ്മൾ ചെയ്യുക. ഒരിക്കലും കുട്ടികളോടാണെങ്കിലും മുതിർന്നവരോടാണെങ്കിലും BODY SHAMING ചെയ്യാതെ ഇരിക്കുക, വള ചെയ്യരുത് ഒരിക്കലും.
ചെയ്യരുത്.
അപ്പോൾ ഇത്രയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഗൈസ്. നിങ്ങൾ ആരെങ്കിലും BODY SHAMING നേരിട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യൂ.
കമന്റ് ചെയ്യുക.